ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ. അപ്പം ഇന്ന് ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് 27-ാമത്തെ വർഷമാട്ടാ. അപ്പം അമ്പലത്തിലൊക്കെ ഒന്ന് പോയി വന്ന് ട്ടാ. അപ്പോൾ പുതിയ മാക്സിയൊക്കെ ഇട്ടപ്പോൾ ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ ഇത് രാവിലെ എണീച്ച് 6 മണിയുടെ മുന്നേ ട്ടാ. രാവിലെ ഞാൻ എണീച്ച് വന്നപ്പോൾ ഭയങ്കര കരച്ചിൽ കേൾക്കുന്നുണ്ട് പൂച്ചക്കുട്ടിയുടെ. അപ്പോൾ വെറുകരയിൽ പൂച്ചയും കുട്ടികളൊക്കെ ഉണ്ട്. അതിലത്തെ ഒരു കുട്ടി വെറുകരയുടെ ഷീറ്റ് മറച്ചതിൻ്റെ ഇടയ്ക്ക്
ഇവിടെ വാ
വിറകിൻ്റെ സൈഡിൽ കൂടെ വീണിരിക്കുക കേട്ടാ. നിറയെ ചകിരിയും ഓലക്കുടിയൊക്കെ അല്ലേ.
വാ വാ വാ,
അപ്പം അപ്പുറത്ത് പോയിട്ടൊന്നും കിട്ടണില്ല. അപ്പം ഈ ഷീറ്റ് മറയ്ക്കുമ്പോൾ അടിയിലൊരു പട്ട അടിക്കുമല്ലോ.
വായോ, കേറ് വാ. കുഞ്ചുവോ എന്നാ ദാ ഉണ്ണിതാ.
അപ്പം അതിൻ്റെ ഇടയിൽ കുടുങ്ങിയിട്ട് ഈ മറയൊക്കെ പൊക്കി ഈ ഷീറ്റൊക്കെ ഇങ്ങനെ മടാളായിട്ടൊക്കെ തിക്കിയിട്ട് ഒന്നും ഉതിയെ കിട്ടണില്ല കേട്ടാ. അപ്പോൾ ഒരു വിധേന കയ്യേറ്റൊക്കെ ഉന്തിയിട്ട് അതിൻ്റെ മേലേക്ക് തന്നെ ഉള്ളീന്നാണ്ട് കയറ്റി കൊടുത്ത് തൂങ്ങി നിൽക്കുന്ന ഭാഗം. അങ്ങനെ ഇന്നിപ്പോൾ രാവിലെ എണീച്ചിട്ട് പണിയൊന്നും ചെയ്യാനും കയ്യും കാലും കൂടണില്ല. തള്ളപ്പൂച്ചയാണെങ്കിൽ ബേജാറായിട്ട് അതങ്ങനെ ട്ടാ. അവിടെ ഒന്ന് വന്ന് കരയും, ഇവിടെ ഒന്ന് വന്ന് കരയും. അങ്ങനെ ഒരു വിധേന മീൻ കറിയും ചോറും കറിയും ഇഡ്ഡലിയും ചട്ടിണിയും ഒക്കെ ആക്കി മോളേനെ പറഞ്ഞയച്ചിട്ടാ. എന്നിട്ട് അങ്ങനെ വെറുകരേക്ക് കയറി. അങ്ങനെ വെറുകരേക്ക് കയറി ഓലക്കുടിക്കെട്ടൊക്കെ ഇപ്പോൾ കെട്ടി വെച്ചതായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ച് അവിടുന്ന് ചകിരിയൊക്കെ വലിച്ചിട്ടിട്ട് നോക്കുമ്പോൾ കണ്ടില്ലേ, ഒരു പൂച്ചക്കുട്ടിയാണ് അതിൻ്റെ ഇടയിൽ കിടക്കണ്. അങ്ങനെ പൂച്ചയ്ക്ക് അതിനെടുക്കാൻ എങ്ങനെയെങ്കിലും രക്ഷിക്കാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുത്തിട്ടാ. അങ്ങനെ ഞാൻ വന്ന്. അപ്പം ഇന്നൊന്ന് അമ്പലത്തിൽ പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നേരം വൈകിട്ടാ, 9:30 കഴിഞ്ഞിരിക്കണം പിന്നെ അമ്പലത്തേക്ക് പോകുമ്പോൾ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ ഹാപ്പി ആനിവേഴ്സറിയുടെ വിശേഷങ്ങളൊക്കെ. മറ്റേ ടെൻഷൻ അടിച്ചിട്ട് വീഡിയോ പോലും എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ രാവിലെ. അപ്പോൾ സൽമ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണിത്തണ്ട് വെട്ടിക്കോളാട്ടോ. അപ്പം ഞാൻ നമ്മളെ അപ്പൂനെയായിട്ട് ഉണ്ണിത്തണ്ട് വെട്ടാൻ പോയതാട്ടാ. അപ്പോൾ അതൊക്കെ വെട്ടുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിൽ അങ്ങനെ പോയി വന്ന് പുതിയ മാക്സി ഞാൻ ഇന്നലെയൊക്കെ ഒന്നുണ്ടായിരുന്നതൊക്കെ ഞാൻ വിഷുവിന് കിട്ടിയതായിരുന്നു. ഒക്കെ ഷേപ്പാക്കി വെച്ചിട്ടാ. അപ്പോൾ പുതിയൊരു മാക്സി ഇടാലോ വെച്ചിട്ട്. അപ്പോൾ അത് ഇട്ടപ്പോൾ ഒന്ന് കൂട്ടുകാർക്കൊന്ന് പിന്നെ ഇന്ന് കിച്ചണിൽ പണിയൊന്നും എടുത്തിട്ട് കാണാനൊന്നും പറ്റിയില്ലല്ലോ. അപ്പോൾ കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തന്നതാട്ടാ പുതിയ മാക്സിയൊക്കെ ഇട്ടത്. അപ്പോൾ ചെറിയ വാഴയാട്ടാ. അതൊന്ന് വെട്ടിയിട്ട് മറിച്ചിട്ടിട്ട് നോക്കുമ്പോൾ അപ്പൂനെ കാണാനില്ല. അപ്പോൾ നിറയെ ഉണക്കലോലയും പ്ലാവിൻ്റെ ഇലയും വീണിട്ട് പറമ്പ് നിറയെ. അപ്പം അതിൽ നിന്ന് ഇതിനുണ്ട് കാണണ്ടേ, അതേപോലത്തെ ഉണക്കലോല ഉണങ്ങിയ പോലത്തെ ഒരു കളറും അല്ലേ. അപ്പം നോക്കുമ്പോൾ ഒരു തയ്യം കുയ്യി നിൽക്കുന്നുട്ടാ. അവിടുന്ന് വേഗം പിന്നെ എടുത്തിട്ട് ഇവിടെ മാട്ടത്തന്നെ കൊടുന്ന് നിർത്തി. അപ്പോൾ ഒരു ഭാഗത്ത് നിൽക്കണമൊന്നുമില്ല. അങ്ങനെ ഉണ്ണിത്തണ്ടൊക്കെ ഒന്ന് വെട്ടിയെടുക്കുക കേട്ടാ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു നേരത്തേക്കുള്ള ഉപ്പേരിക്കുള്ളേ ഉള്ളൂ കേട്ടാ. എന്താ പറയുക, ഒരു 2 വിരലിൻ്റെ വണ്ണേ ഉള്ളൂ ചെറിയ വാഴൻ്റെ. അപ്പോൾ കാണാനില്ല. അപ്പോൾ തയ്യം കുയ്യിന്ന് പോയിട്ട് എടുത്തു കിടന്നതാട്ടാ. എന്നിട്ട് അവിടെ നിർത്തി കൊടുക്കുക. അപ്പം ഇതിനെ കണ്ടപ്പോൾ കാര്യം എന്തായാലും ചെറുതാച്ചെങ്കിലും നായല്ലേ. അപ്പോൾ സൽമയുടെ കോഴികളൊക്കെ കൂടിയിട്ട് കൊക്കിയിട്ട് നാല് ഭാഗത്തേക്ക് ഓടുക കേട്ടാ പേടിച്ചിട്ട്. അവർക്കിപ്പോൾ ഇത് നായ്ക്കൾ പിടിക്കണാണേ കോഴികളെയൊക്കെ. അപ്പോൾ വലുതാ ചെറുതാന്നുള്ളതല്ലല്ലോ, എന്തായാലും നായല്ലേ വെച്ചിട്ട് കോഴികളൊക്കെ കൂടിയിട്ട് പേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുക കേട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇനി നിങ്ങളൊക്കെ സപ്പോർട്ട് വേണോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മളും സപ്പോർട്ട് ചെയ്യും കേട്ടാ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് അമ്പലത്തിൽ കരിങ്കുട്ടിയാട്ടാണ്. അപ്പോൾ രാത്രി ഭക്ഷണം കഴിക്കാനും ഒക്കെ ക്ഷണമുണ്ട്. അപ്പോൾ താലൊക്കെ ഉണ്ട് കേട്ടന്ന്. അപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ പറ്റുവെച്ചാൽ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഈ കരിങ്കുട്ടിയാട്ടത്തിന് രാത്രിയാട്ടാ കാണാനൊക്കെ നല്ല രസം. അപ്പോൾ ഞാൻ ഒരുപാട് കാലം മുന്നേ കണ്ടതാണ് കേട്ടാ. നല്ല രസമാണ്. അപ്പോൾ പറ്റുവെച്ചെങ്കിലൊക്കെ വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിയൊക്കെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ താലൊക്കെ വരുമ്പോഴത്തേന് വേഗം പരിപാടികളൊക്കെ നോക്കുകയാണ്. പിന്നെ വെള്ളമൊന്നും ആയിട്ടൊന്നുമില്ല കേട്ടാ കുട്ടികളെ മോട്ടർ അടിക്കാനൊന്നും. ഇന്ന് നല്ല വെയിലായിരുന്നു. അപ്പം ഇന്ന് അരി ഉണക്കാനും മല്ലി കഴുകി ഉണക്കാനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ അരിയൊന്നും ശരിക്കും ഉണങ്ങിയിട്ടില്ല. നാളെയും കൂടിയൊക്കെ ഒന്ന് വെയിലത്തിടണം. അപ്പം ഇന്ന് വീഡിയോ പിടിക്കാനൊക്കെ അടുക്കളയിലൊന്നും ഇതായിരുന്നു കേട്ടാ, ടെൻഷൻ അടിച്ചിട്ട്. അപ്പോൾ അപ്പം ഞാൻ വെറുകരയിൽ നിന്ന് വെറുകരയ്ക്ക് നമുക്ക് കയറാൻ വയ്ക്കണ്ടേ, ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ. അപ്പോൾ ഈ വെറുകരയിലെ ഓലക്കുടിക്കെട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ച് ഈ ചകിരിയൊക്കെ എടുത്തിട്ടിട്ട് ഈ മരപ്പൊടിയുടെ ചാക്കുണ്ട്, ആ ചാക്കുമ്മ കൂടെ കയറി ഷീറ്റിൻ്റെ ആ പൈപ്പ് പിടിച്ച് കയറിയിട്ടൊക്കെയാണ് ഞാൻ ഈ പൂച്ചക്കുട്ടീനെ അവിടെ ഉള്ളതൊക്കെ നോക്കിയിട്ട് അവിടുന്ന് ചകിരിയൊക്കെ മാറ്റി കൊടുത്തോക്കട്ടാ. അപ്പം മോൻ രാവിലെ എണീച്ചിട്ട് വരികയാണ് കേട്ടാ. ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി പറയാൻ വേണ്ടിയിട്ട് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന മോൻ കാണുന്നത് വെറുകരയിൽ തൂങ്ങിക്കണ ഞാനാട്ടാ. ഈ മറ്റേ ഷീറ്റിൻ്റെ ആ പൈപ്പ് പിടിച്ചിട്ടിങ്ങനെ തൂങ്ങി നിൽക്കണ ഇന്നിയേട്ടാ മോൻ കാണുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഓലക്കുടിയും ചകിരിയൊക്കെയാണ് നിൽക്കാൻ അതുമ്മ നിൽക്കാനുള്ളൊരു സ്ലിപ്പ് ഒരു ഇതില്ല കേട്ടാ ഒരു. അപ്പോൾ മോനിത് കണ്ടിട്ട് എന്നെ നോക്കിയിട്ടേ ഓന് ദേഷ്യം പിടിച്ചിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഒന്ന് ഉണ്ണിയെ ഒന്ന് പിടിച്ചാണ്ടാന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ നിങ്ങൾ ഈ കാട്ടലൊക്കെ കാണുമ്പോന്ന്. അപ്പം എന്തേന്ന് വെച്ചപ്പോഴേ ഞാൻ ആനിവേഴ്സറി ഒന്ന് വിഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ്, നിങ്ങളെ ഓരോ നേരം വെളിച്ചാകുമ്പോഴേക്കും നിങ്ങളെ ഓരോ പരിപാടികളാന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും ചീത്ത പറയൂട്ടാ. ഈ പട്ടിയാളെയും കണക്ക് പട്ടിയാളും മതിയായി പൂച്ചകളും മതി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടിട്ടാ. ഞാൻ അങ്ങനെ ആലോചിക്കും ഞാൻ എന്തേ ഇങ്ങനെ ആയിന്ന്. എന്നെപ്പോലെ ഒരാളും അടുത്ത ജന്മത്തിലാവരുതേന്നാണ് ഞാൻ പ്രാർത്ഥിക്കണത്. കണ്ട് കണ്ടില്ല എന്ന് വെച്ചാണ്ട് പോന്നാലും പോയാലൊക്കെ മതി. പക്ഷേ എന്താ ചെയ്യുക, നമുക്കതിന് പറ്റണില്ല. അപ്പം മോൻ്റെ വർത്താനമൊക്കെ കേട്ടിട്ട് ഈ ഇതിൽ ഞാൻ കുറച്ച് ചിരിക്കുകയൊക്കെ ചെയ്തിട്ടാ മോൻ്റെ. എന്നിട്ട് എന്നോട് പറയുന്നുണ്ട്, കാലുമ്മ എന്തേലുമൊക്കെ കുത്തി കയറട്ടെ നിങ്ങളെന്നൊക്കെ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ട്ടോ അമ്പലത്തിൽ പോകാനൊക്കെ വൈകിയത്. അല്ലെങ്കിൽ നേരത്തെ കുളിച്ചിട്ട് അമ്പലത്തിൽ പോകണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ